ഹലോ പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിച്ച് മനസ്സിലാക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ വായനാ സഹായി ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇന്ന് ദിവസം 169. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ 1 രാജാക്കന്മാർ അധ്യായം 22 2 ദിനവൃത്താന്തം 23 ഉത്തമഗീതം അധ്യായം 8. ഇന്നത്തെ വായനയോടുകൂടി രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകവും ഉത്തമഗീതവും അവസാനിക്കുകയാണ്. നാളെ മുതൽ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ നിന്നുള്ള വായനകൾ ആരംഭിക്കും. നമുക്ക് ഇന്നത്തെ വചന വായന ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനമായി ഈശോ നമ്മുടെ അരികിൽ ഇരിക്കുന്നു. 1 രാജാക്കന്മാർ അധ്യായം 22. മിഖായ മുന്നറിയിപ്പ് നൽകുന്നു. ആരാമിനും ഇസ്രായേലിനുമിടയിൽ യുദ്ധമില്ലാതെ അവർ 3 വർഷം വസിച്ചു. മൂന്നാം വർഷം യൂദാ രാജാവായ യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവിൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്നു. ഇസ്രായേൽ രാജാവ് തൻ്റെ സേവകന്മാരോട് പറഞ്ഞു, റാമോത്ത് ഗിലെയാദ് നമുക്കുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആരാം രാജാവിൻ്റെ കയ്യിൽ നിന്ന് അത് തിരിച്ചെടുക്കുന്നതിന് നാം എന്തിന് വൈകുന്നു? അവൻ യെഹോശാഫാത്തിനോട് ചോദിച്ചു, റാമോത്ത് ഗിലെയാദിൽ യുദ്ധത്തിനായി എന്നോടൊപ്പം പോരുമോ? യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു, ഞാൻ തന്നെയും നിന്നെപ്പോലെയാണ്. എൻ്റെ ജനം നിന്റെ ജനത്തെപ്പോലെയും എൻ്റെ കുതിരകൾ നിന്റെ കുതിരകളെപ്പോലെയും അത്രേ. യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവിനോട് തുടർന്നു, ആദ്യം കർത്താവിൻ്റെ വചനം ആരാഞ്ഞാലും. അപ്പോൾ ഇസ്രായേൽ രാജാവ് 400ഓളം പേർ വരുന്ന പ്രവാചകന്മാരെ വിളിച്ചുകൂട്ടി. അവൻ അവരോട് ആരാഞ്ഞു, ഞാൻ റാമോത്ത് ഗിലെയാദിനെതിരെ യുദ്ധത്തിന് പോകണമോ, അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമോ? അവർ പ്രത്യുത്തരിച്ചു, കയറിപ്പോകുക, നാഥൻ അതിനെ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. എന്നാൽ യെഹോശാഫാത്ത് ചോദിച്ചു, ഇവിടെ കർത്താവിൻ്റെ വേറൊരു പ്രവാചകനില്ലേ? അവനിൽ നിന്നുകൂടി നമുക്കാരായാം. ഇസ്രായേൽ രാജാവ് പ്രത്യുത്തരിച്ചു, ഒരാളിൽ നിന്നുകൂടി കർത്താവിനോട് ആരായാൻ ഇനിയുമുണ്ട്, ഇമ്ലായുടെ പുത്രൻ മിഖായ. എന്നാൽ ഞാൻ അവനെ വെറുക്കുന്നു, കാരണം അവൻ എന്നെക്കുറിച്ച് തിന്മയല്ലാതെ നന്മയൊന്നും പ്രവചിക്കുകയില്ല.
യഹോഷാഫാത്ത് പറഞ്ഞു, രാജാവ് അങ്ങനെ പറയരുത്. അപ്പോൾ ഇസ്രായേൽ രാജാവ് ഒരു ഷണ്ഡനെ വിളിച്ച് ആജ്ഞാപിച്ചു, ഇമ്ലായുടെ മകൻ മിഖായായെ വേഗമെത്തിക്കുക. ഇസ്രായേൽ രാജാവും യൂദാ രാജാവ് യഹോഷാഫാത്തും രാജകീയ വസ്ത്രങ്ങളണിഞ്ഞ് സമരിയായുടെ പ്രവേശന കവാടത്തിൽ ഒരു മെതിക്കളത്തിൽ ഉപവിഷ്ടരായിരുന്നു, ഓരോരുത്തനും തൻ്റെ സിംഹാസനത്തിൽ. പ്രവാചകന്മാരെല്ലാം അവരുടെ മുമ്പിൽ പ്രവചിച്ചു കൊണ്ടുവരുന്നു. കെനായായുടെ മകൻ സെദക്കിയ തനിക്കായി ഇരുമ്പിൻ്റെ കൊമ്പുകൾ നിർമ്മിച്ചു പറഞ്ഞു, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ആരാംകാർ ഇല്ലാതാകുന്നതുവരെ നീ ഇവ കൊണ്ട് അവരെ കുത്തിക്കീറും. എല്ലാ പ്രവാചകന്മാരും ഇപ്രകാരം പ്രവചിച്ചു, റാമോത്ത് ഗിലെയാദിൽ കയറിച്ചെന്ന് വിജയം വരിക്കുക, കർത്താവ് രാജാവിൻ്റെ കയ്യിൽ അതിനെ ഏൽപ്പിച്ചു തരും. മീഖായയെ വിളിക്കാൻ പോയ ദൂതൻ അവനോട് ഇപ്രകാരം പറഞ്ഞു, ഇതാ പ്രവാചക വചസ്സുകൾ ഒരുപോലെ രാജാവിന് ഗുണകരമാണ്. നിന്റെ വാക്കും അവരിൽ നിന്നുള്ള ഒരുവൻ്റെ വാക്കുപോലെ ആയിരിക്കട്ടെ, നീയും ഗുണകരമായി സംസാരിക്കുക. എന്നാൽ മിഖായ പറഞ്ഞു, ജീവിക്കുന്ന കർത്താവാണേ, കർത്താവ് അവനെക്കുറിച്ച് എന്നോട് പറയുന്നതേ ഞാൻ പറയൂ. അവൻ രാജാവിൻ്റെ അടുത്തെത്തി. അപ്പോൾ രാജാവ് അവനോട് ചോദിച്ചു, മിഖായ, നമ്മൾ റാമോത്ത് ഗിലെയാദിനെതിരെ യുദ്ധത്തിന് പോകണമോ, അതോ ഒഴിഞ്ഞു നിൽക്കണമോ? അവൻ അയാളോട് പറഞ്ഞു, പോയി വിജയം വരിക്കൂ, കർത്താവ് അതിനെ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് തന്നേക്കും. രാജാവ് അവനോട് ചോദിച്ചു, കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് സത്യമേ നീ പറയാവൂ എന്ന് എത്ര പ്രാവശ്യം ഞാൻ നിന്നെ ആണയിടിക്കണം? അവൻ പറഞ്ഞു, ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെ മലകളിൽ ചിതറിയിരിക്കുന്ന സകല ഇസ്രായേൽ ജനത്തെയും ഞാൻ കണ്ടു. അപ്പോൾ കർത്താവ് അരുൾ ചെയ്തു, ഇവർക്ക് നാഥന്മാരില്ല, ഇവർ സ്വഭവനത്തിലേക്ക് സമാധാനത്തിൽ തിരിച്ചു പോകട്ടെ. ഇസ്രായേൽ രാജാവ് യഹോഷാഫാത്തിനോട് പറഞ്ഞു, ഇവൻ എന്നെക്കുറിച്ച് തിന്മയല്ലാതെ നന്മയൊന്നും പ്രവചിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? മിഖായ പറഞ്ഞു, അതുകൊണ്ട് കർത്താവിൻ്റെ വചനം ശ്രവിക്കുക. കർത്താവ് തൻ്റെ സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു. സ്വർഗീയ സൈന്യം മുഴുവൻ വലത്തുനിന്നും ഇടത്തുനിന്നും അവിടുത്തോട് ചേർന്ന് നിന്നിരുന്നു. അപ്പോൾ കർത്താവ് ചോദിച്ചു, ആഹാബ് റാമോത്ത് ഗിലെയാദിൽ കയറിച്ചെന്ന് നിപതിക്കാൻ ആര് അവനെ വശീകരിക്കും? അപ്പോൾ സംസാരിച്ച ഒരുവൻ ഇങ്ങനെയും മറ്റൊരുവൻ അങ്ങനെയും പറഞ്ഞു. എന്നാൽ ഒരരൂപി പുറപ്പെട്ട് കർത്താവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ അവനെ വശീകരിക്കാം. കർത്താവ് അവനോട് ചോദിച്ചു, എങ്ങനെ? അവൻ പ്രത്യുത്തരിച്ചു, ഞാൻ പുറപ്പെട്ട് അവൻ്റെ എല്ലാ പ്രവാചകന്മാരുടെയും അധരത്തിൽ നുണയുടെ അരൂപിയായി ഭവിക്കും. അവിടുന്ന് പറഞ്ഞു, നീ അവനെ വശീകരിക്കും, നീ വിജയിക്കുകയും ചെയ്യും, നീ പുറപ്പെട്ട് അങ്ങനെ ചെയ്യുക. ആകയാൽ ഇതാ, നിന്റെ ഈ പ്രവാചകന്മാരുടെ എല്ലാ അധരത്തിൽ കർത്താവ് നുണയുടെ അരൂപി നിക്ഷേപിച്ചിരിക്കുന്നു. കർത്താവ് നിനക്കെതിരെ അനർത്ഥം നിരൂപിച്ചിരിക്കുന്നു. ഉടനെ കെനായായുടെ മകൻ സെദക്കിയ മിഖായായുടെ അടുത്ത് വന്ന് അവൻ്റെ ചെകിടത്തടിച്ചുകൊണ്ട് ചോദിച്ചു, കർത്താവിൻ്റെ അരൂപി നിന്നോട് സംസാരിക്കാനായി എങ്ങനെയാണ് എന്നിൽ നിന്ന് അകന്നുപോയത്? മിഖായ പറഞ്ഞു, ഉള്ളറയിൽ ഒളിക്കാനായി നീ പ്രവേശിക്കുന്ന ആ ദിവസം നീ അത് കാണും.
ഇസ്രായേൽ രാജാവ് ആജ്ഞാപിച്ചു, മിക്കായായെ പിടിച്ച് നഗരാധിപൻ ആമോന്റെയും രാജകുമാരൻ യോവാഷിൻ്റെയും അടുത്തേക്ക് കൊണ്ടുചെന്നാക്കുക. നീ പറയണം, രാജാവ് ഇങ്ങനെ പറയുന്നു, ഞാൻ സമാധാനത്തിൽ വരുന്നതുവരെ ഇവനെ കാരാഗൃഹത്തിലിടുകയും ഞെരുക്കത്തിൻ്റെ ജലവും ഞെരുക്കത്തിൻ്റെ അപ്പവും കഴിപ്പിക്കുകയും വേണം. മിക്കായ പറഞ്ഞു, നീ സമാധാനത്തിൽ ഉറപ്പായും തിരിച്ചു വരികയാണെങ്കിൽ കർത്താവ് എന്നിലൂടെ സംസാരിച്ചിട്ടില്ല. ഇവരുടെ ജനമെല്ലാമേ നിങ്ങൾ ഇത് കേട്ടുകൊള്ളുവിൻ, അവൻ പറഞ്ഞു. ആഹാബിൻ്റെ മരണം. ഇസ്രായേൽ രാജാവും യൂദാ രാജാവ് യെഹോശാഫാത്തും റാമോത്ത് ഗിലെയാദിലേക്ക് പുറപ്പെട്ടു. ഇസ്രായേൽ രാജാവ് യെഹോശാഫാത്തിനോട് പറഞ്ഞു, യുദ്ധത്തിൽ വേഷപ്രച്ഛന്നനായി പോകാം, നീ നിന്റെ വസ്ത്രം ധരിക്കുക. ഇസ്രായേൽ രാജാവ് വേഷപ്രച്ഛന്നനായി യുദ്ധത്തിന് പോയി. ആരാം രാജാവ് തൻ്റെ 32 രഥനായകന്മാരോട് ഇപ്രകാരം കൽപ്പിച്ചിരുന്നു, വലിയവരോടോ ചെറിയവരോടോ അല്ല, പ്രത്യുത ഇസ്രായേൽ രാജാവിനോട് മാത്രം പടവെട്ടുക. രഥനായകന്മാർ യെഹോശാഫാത്തിനെ കണ്ടപ്പോൾ ഇവൻ തന്നെയാണ് ഇസ്രായേൽ രാജാവ് എന്ന് പറഞ്ഞ് അവനെതിരെ പടവെട്ടാൻ തിരിഞ്ഞു. യെഹോശാഫാത്ത് നിലവിളിച്ചു. അവൻ ഇസ്രായേൽ രാജാവല്ലെന്ന് രഥനായകന്മാർ മനസ്സിലാക്കിയപ്പോൾ അവർ അവൻ്റെ പിന്നിൽ നിന്ന് പിന്തിരിഞ്ഞു. യാദൃച്ഛിയ ഒരാൾ അമ്പെയ്തപ്പോൾ ഇസ്രായേൽ രാജാവിൻ്റെ പടച്ചട്ടകളുടെയും കവചത്തിൻ്റെയും ഇടയിൽ അത് തറച്ചു. ഉടനെ അവൻ തേരാളിയോട് പറഞ്ഞു, നീ തിരിഞ്ഞ് എന്നെ പാളയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുപോവുക, ഞാൻ മുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആ ദിവസം യുദ്ധം രൂക്ഷമായി. രാജാവ് ആരാംകാർക്ക് മുന്നിൽ രഥത്തിൽ നിവർത്തി നിർത്തപ്പെട്ടിരുന്നു. സന്ധ്യയായപ്പോൾ അവൻ മരിച്ചു. മുറിവിൽ നിന്ന് രക്തം രഥത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഒഴുകിയിരുന്നു. സൂര്യാസ്തമയമായപ്പോൾ പാളയത്തിലൂടെ ഇപ്രകാരം ഒരു നിലവിളി കടന്നുപോയി: ഓരോരുത്തനും തൻ്റെ നഗരത്തിലേക്ക്, ഓരോരുത്തനും തൻ്റെ ദേശത്തേക്ക്. രാജാവ് മരിച്ചു. മൃതദേഹം സമരിയായിലെത്തി. അവർ രാജാവിനെ സമരിയായിൽ സംസ്കരിച്ചു. സമരിയായിലെ കുളത്തിൽ അവർ രാജാവിൻ്റെ രഥം കഴുകി. കർത്താവ് അരുൾ ചെയ്തിരുന്ന അവിടുത്തെ വചനം പോലെ നായ്ക്കൾ അവൻ്റെ രക്തം നക്കുകയും വേശ്യകൾ അതിൽ കുളിക്കുകയും ചെയ്തു. ആഹാബിൻ്റെ പ്രവൃത്തികളുടെ ശിഷ്ടഭാഗവും അവൻ ചെയ്തവയോരോന്നും അവൻ നിർമ്മിച്ച ദന്തഗൃഹവും അവൻ നിർമ്മിച്ച എല്ലാ പട്ടണങ്ങളും സംബന്ധിച്ചവ ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? ആഹാബ് പിതാക്കന്മാരോടൊപ്പം ശയിച്ചു. അവൻ്റെ പുത്രൻ അഹസിയ അവൻ്റെ സ്ഥാനത്ത് രാജാവായി. യെഹോശാഫാത്ത് യൂദാ രാജാവ്. ഇസ്രായേൽ രാജാവ് ആഹാബിൻ്റെ 4-ാം വർഷത്തിലാണ് ആസായുടെ പുത്രൻ യെഹോശാഫാത്ത് യൂദായിൽ രാജാവായത്. യെഹോശാഫാത്ത് രാജാവായപ്പോൾ അവന് 35 വയസ്സുണ്ടായിരുന്നു. അവൻ ജെറുസലേമിൽ 25 വർഷം ഭരിച്ചു. അവൻ്റെ അമ്മയുടെ പേര് അസൂബ എന്നായിരുന്നു. അവൾ ഷിൽഹിയുടെ മകളായിരുന്നു.
അവൻ തൻ്റെ പിതാവായ ആസായുടെ ഓരോ മാർഗത്തിലും ചരിച്ചു. അതിൽ നിന്ന് അവൻ വ്യതിചലിച്ചില്ല. തൽഫലമായി അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ ശരിയായത് പ്രവർത്തിച്ചു. എങ്കിലും പൂജാഗിരികൾ അവൻ നീക്കം ചെയ്തില്ല. ജനം തുടർന്നും പൂജാഗിരികളിൽ ബലികളർപ്പിക്കുകയും ധൂപാർപ്പണം നടത്തുകയും ചെയ്തിരുന്നു. യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവുമായി സമാധാനത്തിലായിരുന്നു. യെഹോശാഫാത്തിൻ്റെ പ്രവൃത്തികളുടെ ശിഷ്ടഭാഗവും അവൻ പ്രകടിപ്പിച്ച തൻ്റെ ശക്തി വൈഭവവും അവൻ യുദ്ധം ചെയ്തതും യൂദാ രാജാക്കന്മാരുടെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? തൻ്റെ പിതാവ് ആസായുടെ കാലത്ത് അവശേഷിച്ച പുരുഷവേശ്യാചാരത്തിൻ്റെ തുടർച്ച അവൻ ദേശത്ത് നിന്ന് ഉന്മൂലനം ചെയ്തു. അക്കാലത്ത് ഏദോമിൽ രാജാവില്ലായിരുന്നു. ഒരു പകരക്കാരനായിരുന്നു രാജാവ്. സ്വർണത്തിനായി ഓഫീറിലേക്ക് പോകാൻ യെഹോശാഫാത്ത് താർഷീഷ് കപ്പലുകൾ നിർമ്മിച്ചു. എന്നാൽ അവൻ പോയില്ല. കാരണം എസിയോൻ ഗേബറിൽ വെച്ച് കപ്പലുകൾ തകർന്നുപോയി. അപ്പോൾ ആഹാബിൻ്റെ പുത്രൻ അഹസിയ യെഹോശാഫാത്തിനോട് പറഞ്ഞു, എൻ്റെ സേവകന്മാർ നിന്റെ സേവകന്മാരോടൊപ്പം കപ്പലുകളിൽ പോരട്ടെ. യെഹോശാഫാത്ത് അതിന് തയ്യാറല്ലായിരുന്നു. യെഹോശാഫാത്ത് തൻ്റെ പിതാക്കന്മാരോടൊപ്പം ശയിച്ചു. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ നഗരത്തിൽ പിതാക്കന്മാരുടെ കല്ലറയിൽ അവർ അവനെ സംസ്കരിച്ചു. അവൻ്റെ പുത്രൻ യെഹോറാം അവൻ്റെ സ്ഥാനത്ത് രാജാവായി. അഹസിയ ഇസ്രായേൽ രാജാവ്. യൂദാ രാജാവായ യെഹോശാഫാത്തിൻ്റെ 17-ാം ഭരണവർഷം ആഹാബിൻ്റെ പുത്രൻ അഹസിയ സമറിയായിൽ ഇസ്രായേലിൻ്റെ രാജാവായി. അവൻ ഇസ്രായേലിൽ 2 വർഷം ഭരിച്ചു. അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിച്ചു. അവൻ തൻ്റെ പിതാവിൻ്റെ മാർഗത്തിലും തൻ്റെ മാതാവിൻ്റെ മാർഗത്തിലും ഇസ്രായേലിനെ വഴിതെറ്റിച്ച നെബാത്തിൻ്റെ മകൻ ജെറോബോവാമിൻ്റെ മാർഗത്തിലും ചരിച്ചു. അവൻ ബാലിനെ സേവിച്ച് അവനെ ആരാധിച്ചു. തൻ്റെ പിതാവ് പ്രവർത്തിച്ചതുപോലെയെല്ലാം ചെയ്ത് അവൻ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിച്ചു. 2 ദിനവൃത്താന്തം അധ്യായം 23. യെഹോയാദ പുരോഹിതൻ. എന്നാൽ 7-ാം വർഷം യെഹോയാദ പ്രബലനായി. അവൻ ശതാധിപന്മാരായ ജെറോഹാമിൻ്റെ പുത്രൻ അസറിയ, യെഹോഹനാനിൻ്റെ പുത്രൻ ഇസ്മായേൽ, ഓബദിൻ്റെ പുത്രൻ അസറിയ, അദായായുടെ പുത്രൻ മാസേയ, സിക്രിയുടെ പുത്രൻ ഏലിഷാഫാത്ത് എന്നിവരുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടു. അവർ യൂദായിൽ ചുറ്റി സഞ്ചരിച്ച് യൂദായുടെ എല്ലാ പട്ടണങ്ങളിലും നിന്ന് ലേവായരെയും ഇസ്രായേലിലെ പിതാക്കന്മാരുടെ തലവന്മാരെയും ഒരുമിച്ച് കൂട്ടി. അവർ ജെറുസലേമിലേക്ക് വന്നു. സമൂഹം മുഴുവൻ ദേവാലയത്തിൽ വെച്ച് രാജാവുമായി ഒരു ഉടമ്പടി ചെയ്തു. അവൻ അവരോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രന്മാരെക്കുറിച്ച് കർത്താവ് അരുൾ ചെയ്തിരുന്നതുപോലെ ഇതാ രാജകുമാരൻ ഭരണം നടത്തും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്: സാബത്തിൽ ശുശ്രൂഷയ്ക്ക് പ്രവേശിക്കുന്ന പുരോഹിതന്മാരും ലേവായരുമായ നിങ്ങളിൽ 1/3 ഭാഗം കവാടപാലകരായിരിക്കണം. 1/3 ഭാഗം രാജകൊട്ടാരത്തിലും 1/3 ഭാഗം അടിസ്ഥാന കവാടത്തിലും ആയിരിക്കണം. ജനമെല്ലാം കർത്തൃഭവനത്തിൻ്റെ അങ്കണങ്ങളിലുമായിരിക്കണം.
പുരോഹിതന്മാരും ശുശ്രൂഷിക്കുന്ന ലേവായരുമല്ലാതെ മറ്റാരും കർത്തൃഭവനത്തിൽ പ്രവേശിക്കരുത്. അവർ ശുദ്ധിയുള്ളവരായതിനാൽ അവർക്ക് പ്രവേശിക്കാം. എന്നാൽ ജനങ്ങളെല്ലാം കർത്താവിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കണം. ലേവായരിൽ ഓരോരുത്തനും തൻ്റെ കയ്യിൽ തൻ്റെ ഉപകരണങ്ങളുമായി രാജാവിന് ചുറ്റും നിരക്കണം. ആലയത്തിലേക്ക് കടക്കുന്നവൻ കൊല്ലപ്പെടണം. രാജാവ് അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും നിങ്ങൾ അവനോടൊപ്പം ഉണ്ടായിരിക്കണം. ലേവായരും യൂദാ മുഴുവനും പുരോഹിതനായ യഹോയാദാ കൽപ്പിച്ചതുപോലെയെല്ലാം ചെയ്തു. സാബത്തിൽ ശുശ്രൂഷയ്ക്ക് വരുന്നവരും സാബത്തിൽ ശുശ്രൂഷയ്ക്ക് പോകുന്നവരുമായ തങ്ങളുടെ ആളുകളെ അവർ ഓരോരുത്തരും ഒപ്പം നിർത്തി. കാരണം യഹോയാദാ പുരോഹിതൻ ഗണങ്ങളെ പിരിച്ചുവിട്ടിട്ടില്ലായിരുന്നു. ദാവീദ് രാജാവിൻ്റേതായി ദേവാലയത്തിലുണ്ടായിരുന്ന കുന്തങ്ങളും വലിയ പരിചകളും ചെറിയ പരിചകളും പുരോഹിതനായ യഹോയാദാ ശതാധിപന്മാരെ ഏൽപ്പിച്ചു. ജനത്തെ മുഴുവൻ അവൻ ആലയത്തോടും ബലിപീഠത്തോടും ചേർത്ത് രാജാവിന് ചുറ്റുമായി നിർത്തി. ഓരോരുത്തനും അവനവൻ്റെ കയ്യിൽ ആയുധവുമായാണ് ആലയത്തിൻ്റെ വലത്തുവശത്ത് നിന്ന് ഇടത്തുവശം വരെ നിന്നത്. അനന്തരം അവർ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്ന് അവന് കിരീടവും അധികാരപത്രവും നൽകിക്കൊണ്ട് അവനെ രാജാവായി വാഴിച്ചു. യഹോയാദായും അവൻ്റെ പുത്രന്മാരും അവനെ അഭിഷേകം ചെയ്തു. അവർ ഉദ്ഘോഷിച്ചു, രാജാവ് നീണാൽ വാഴട്ടെ. ജനം ഓടുന്നതിൻ്റെയും രാജാവിനെ സ്തുതിക്കുന്നതിൻ്റെയും ആരവം കേട്ടപ്പോൾ അത്താലിയ കർത്തൃഭവനത്തിൽ ജനത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൾ നോക്കിയപ്പോൾ അതാ രാജാവ് കവാടത്തിൽ അതിൻ്റെ തൂണിനരികെ നിൽക്കുന്നു. പ്രഭുക്കന്മാരും കാഹളക്കാരും രാജാവിനോട് ചേർന്ന് നിൽക്കുന്നു. ദേശത്തെ ജനമെല്ലാം ആഹ്ലാദിക്കുകയും കാഹളമൂതുകയും ചെയ്യുന്നു. ഗായകർ സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുകയും സ്തുതിക്കാൻ നേതൃത്വം നൽകുകയും ചെയ്യുന്നു. അപ്പോൾ അത്താലിയ തൻ്റെ വസ്ത്രങ്ങൾ വലിച്ചു കീറിക്കൊണ്ട് പറഞ്ഞു, ഗൂഢാലോചന, ഗൂഢാലോചന. അപ്പോൾ പുരോഹിതനായ യഹോയാദ സൈന്യത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ടായിരുന്നവരായ ശതാധിപന്മാരെ പുറത്തു കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു, സൈന്യവ്യൂഹത്തിലൂടെ അവളെ പുറത്തു കൊണ്ടുവരുവിൻ. അവളുടെ പിന്നാലെ വരുന്നവൻ വാളാൽ വധിക്കപ്പെടണം. കർത്താവിൻ്റെ ആലയത്തിൽ വെച്ച് അവളെ കൊല്ലരുതെന്നും പുരോഹിതൻ പറഞ്ഞു. അങ്ങനെ അവർ അവളുടെ കരങ്ങൾ ബന്ധിച്ചു. അവൾ രാജകൊട്ടാരത്തിൻ്റെ അശ്വപ്രവേശന മാർഗത്തിലെത്തിയപ്പോൾ അവിടെ വെച്ച് അവർ അവളെ വധിച്ചു. തങ്ങൾ കർത്താവിൻ്റെ ജനമായിരിക്കുമെന്ന് താനും ജനം മുഴുവനും രാജാവും തമ്മിൽ യഹോയാദ ഒരു ഉടമ്പടി ഉണ്ടാക്കി. പിന്നെ ജനമെല്ലാം ബാലിൻ്റെ ഭവനത്തിലെത്തി അത് അടിച്ചു തകർത്തു. അവൻ്റെ ബലിപീഠങ്ങളും അവൻ്റെ വിഗ്രഹങ്ങളും അവർ അടിച്ചുടച്ചു. അവർ ബാലിൻ്റെ പുരോഹിതനായ മത്താനെ ബലിപീഠങ്ങൾക്ക് മുമ്പിൽ വെച്ച് വധിച്ചു. യഹോയാദ ലേവായ പുരോഹിതന്മാർ മുഖേന കർത്തൃഭവനത്തിൻ്റെ ചുമതലക്കാരെ നിയോഗിച്ചു. മോശയുടെ നിയമത്തിൽ എഴുതിയിരുന്നതനുസരിച്ചും ദാവീദിൻ്റെ നിർദ്ദേശപ്രകാരവും കർത്തൃഭവനത്തിൽ സന്തോഷത്തോടും ഗാനാലാപത്തോടും കൂടെ കർത്താവിന് ഹോമയാഗങ്ങൾ അർപ്പിക്കാൻ ദാവീദ് ആ ലേവായ പുരോഹിതന്മാരെ നിയമിച്ചിരുന്നു. ഏതെങ്കിലും കാര്യത്തിൽ അശുദ്ധിയുള്ള ആരും അകത്ത് കടക്കാതിരിക്കാൻ കർത്തൃഭവനത്തിൻ്റെ കവാടങ്ങളിൽ യഹോയാദ കാവൽക്കാരെ നിയമിച്ചു.
അവൻ ശതാധിപന്മാരെയും പ്രമാണിമാരെയും ജനങ്ങളുടെ അധികാരികളെയും ദേശത്തെ ജനം മുഴുവനെയും ഒരുമിച്ച് കൂട്ടി. അവൻ രാജാവിനെ കർത്തൃഭവനത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു. അവർ രാജാവിനെ മുകളിലത്തെ കവാടം വഴി കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന് രാജകീയ സിംഹാസനത്തിൽ ഇരുത്തി. ദേശത്തെ ജനമെല്ലാം ആഹ്ലാദത്തിലായിരുന്നു, നഗരം ശാന്തവുമായിരുന്നു. അത്താലിയ വാളിനിരയാക്കപ്പെട്ടിരുന്നുവല്ലോ. ഉത്തമഗീതം അധ്യായം 8. നീ എനിക്ക് എൻ്റെ അമ്മയുടെ മുലനുകർന്ന സഹോദരനെ പോലെ ആയിരുന്നെങ്കിൽ പുറത്തുവെച്ച് നിന്നെ കണ്ടുമുട്ടുമ്പോഴും അവർ എന്നെ നിന്ദിക്കാതെ തന്നെ എനിക്ക് നിന്നെ ചുംബിക്കാമായിരുന്നു. എൻ്റെ അമ്മയുടെ ഭവനത്തിലേക്ക് നിന്നെ ഞാൻ ചേർത്തണച്ച് കൊണ്ടുപോകുമായിരുന്നു. നീ എന്നെ പഠിപ്പിക്കുമായിരുന്നു. സുരഭില വീഞ്ഞിൽ നിന്ന് ഞാൻ നിന്നെ കുടിപ്പിക്കുമായിരുന്നു, എൻ്റെ മാതളരസത്തിൽ നിന്നും. അവൻ്റെ ഇടത്തുകരം എൻ്റെ തലയണയായിരുന്നെങ്കിൽ, വലത്തുകരം എന്നെ ആലിംഗനം ചെയ്തിരുന്നെങ്കിൽ. മണവാളൻ. ജെറുസലേം പുത്രിമാരെ, ഞാൻ നിങ്ങളുമായി ശപഥം ചെയ്യുന്നു. ആനന്ദ നിർവൃതിയാകും വരെയുള്ള സ്നേഹം നിങ്ങൾ എന്തിനിളക്കണം? നിങ്ങൾ എന്തിനുണർത്തണം? തോഴിമാർ. തൻ്റെ പ്രിയതമൻ്റെ മേൽ ചാരി വിജനപ്രദേശത്ത് നിന്ന് കയറി വരുന്ന ഇവൾ ആരാണ്? മണവാട്ടി. ആപ്പിൾ മരച്ചുവട്ടിൽ വെച്ച് ഞാൻ നിന്നെ അനാവരണം ചെയ്തു. അവിടെ വെച്ചാണ് നിന്റെ അമ്മ നിനക്കായി ഈറ്റുനോവ് അനുഭവിച്ചത്. നിന്നെ പ്രസവിച്ചവൾ അവിടെ വെച്ചാണ് ഈറ്റുനോവ് അനുഭവിച്ചത്. മുദ്ര പോലെ നിന്റെ ഹൃദയത്തിലും മുദ്ര പോലെ നിന്റെ കരത്തിലും എന്നെ പതിക്കുക. എന്തെന്നാൽ പ്രേമം മരണം പോലെ ശക്തമാണ്, അസൂയ പാതാളം പോലെ ക്രൂരവും. അതിൻ്റെ ജ്വാലകൾ തീജ്വാലകളാണ്, ശക്തമായ ജ്വാല. പെരുവെള്ളത്തിന് സ്നേഹം കെടുത്താനാവില്ല, പ്രവാഹങ്ങൾ അതിനെ കവിഞ്ഞൊഴുകുകയുമില്ല. ഒരുവൻ സ്നേഹത്തിന് പകരമായി തൻ്റെ ഭവനത്തിലെ സർവ്വസമ്പത്തും കൊടുത്താലും അവർ അവനെ പാടെ നിന്ദിക്കും. സഹോദരന്മാർ. ഞങ്ങൾക്ക് ഒരു കുഞ്ഞു സഹോദരിയുണ്ട്, അവൾക്ക് സ്തനങ്ങളായിട്ടില്ല. ഞങ്ങളുടെ സഹോദരിക്ക് വിവാഹമാലോചിക്കുന്ന ദിവസം അവൾക്ക് വേണ്ടി ഞങ്ങൾ എന്തു ചെയ്യും? അവളൊരു മതിലായിരുന്നെങ്കിൽ അവൾക്ക് മേൽ രജതമിനാരം ഞങ്ങൾ പണിയുമായിരുന്നു. അവളൊരു കട്ടിള ആയിരുന്നെങ്കിൽ അവൾക്ക് മീതെ ഞങ്ങൾ ഒരു ദേവദാരു കതക് രൂപപ്പെടുത്തുമായിരുന്നു. മണവാട്ടി. ഞാനൊരു മതിലാണ്, എൻ്റെ സ്തനങ്ങളാണ് ഗോപുരങ്ങൾക്ക് സമാനം. അപ്പോൾ അവൻ്റെ ദൃഷ്ടികളിൽ ഞാൻ സമാധാനം കണ്ടെത്തിയവളെ പോലെയായി. മണവാളൻ. സോളമന് ബാൽഹാമോനിൽ ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവൻ മുന്തിരിത്തോട്ടം പാട്ടക്കാർക്ക് കൊടുത്തു. ഓരോരുത്തനും അതിൻ്റെ ഫലത്തിന് 1000 വെള്ളി നാണയങ്ങൾ കൊണ്ടുവന്നു. എനിക്കുള്ള എൻ്റെ മുന്തിരിത്തോട്ടം എൻ്റെ മുമ്പിലുണ്ട്. സോളമ, നിനക്ക് 1000 ആയിക്കൊള്ളട്ടെ, അതിൻ്റെ ഫലം സൂക്ഷിക്കുന്നവർക്ക് 200 ആയിക്കൊള്ളട്ടെ. ഉദ്യാനങ്ങളിൽ വസിക്കുന്നവളെ, ചങ്ങാതികൾ നിന്റെ സ്വരം ശ്രദ്ധിക്കുന്നവരാണ്, എന്നെയും അത് കേൾപ്പിക്കുക. മണവാട്ടി. എൻ്റെ പ്രിയനെ പാഞ്ഞെത്തുക, സുഗന്ധദ്രവ്യങ്ങളുടെ പർവ്വതങ്ങളിൽ ചെറുമാനിനും കലമാൻകുട്ടിക്കും സമനായിരിക്കുക.
പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടെ കർത്താവിൻ്റെ അനന്തമായ സ്നേഹത്തിന്, പരിപാലനയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഇന്ന് 169-ാമത്തെ ദിവസത്തിലേക്ക് നമ്മുടെ വചനവായന എത്തുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഉത്തമഗീതത്തിൻ്റെ വായനയും അവസാനിക്കുന്നു. ഈ അനുഗ്രഹത്തിൻ്റെ ദിവസം ഇന്ന് കർത്താവ് വചനത്തിലൂടെ നൽകിയ ചില ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. പ്രധാനമായും നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കാണുന്നത് ആഹാബ് കൊല്ലപ്പെടുന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ്. നമുക്കറിയാം, ഇസ്രായേൽ രാജാവായ ആഹാബും യൂദാ രാജാവായ യഹോഷാഫാത്തും തമ്മിലുണ്ടാക്കിയ ഒരു സമാധാന ഉടമ്പടിയിൽ ഇവർ രണ്ടുപേരും ചേർന്ന് സിറിയ രാജാവിന് എതിരെ, ആരാം രാജാവ് എന്ന് പറയുന്നത് സിറിയ രാജാവിനെയാണ്, സിറിയ രാജാവിനെതിരെ യുദ്ധത്തിന് പുറപ്പെടുകയാണ് റാമോത്ത് ഗിലെയാദ് പിടിച്ചെടുക്കാനായി. ഈ സമയത്ത് യഹോഷാഫാത്ത് ദൈവഹിതം ആരായാൻ ആഹാബിനോട് ആവശ്യപ്പെടുന്നു. ആഹാബിന് ഏതാണ്ട് 400 പ്രവാചകന്മാർ ഉണ്ട്. ഈ പ്രവാചകന്മാർ ആഹാബിന് കേൾക്കാൻ ഇഷ്ടമുള്ള സന്ദേശങ്ങളാണ് പ്രവചിച്ചത്. അവർ 400 പേരും പറഞ്ഞത് സിറിയയിലേക്ക് പോയി അതിനെ തോൽപ്പിക്കുക, നീ വിജയിച്ച് കടന്നു വരും എന്നാണ്. എന്നാൽ മിഖായ എന്ന ഒരു സത്യസന്ധനായ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയ പ്രവാചകൻ, സത്യം എത്ര അൺപോപ്പുലർ ആണെങ്കിലും, അതെത്ര പൊതുജന സമ്മതിയില്ലാത്തതാണെങ്കിലും, ഭൂരിപക്ഷവും സത്യത്തിനെതിരാണെങ്കിലും താൻ ദൈവത്തിൻ്റെ ഹിതം മാത്രമേ വെളിപ്പെടുത്തൂ എന്ന് വാശി പിടിക്കുന്ന ഒരു ദൈവമനുഷ്യനാണ് ഈ മിഖായ. ആഹാബിനോട് ഇസ്രായേല് നാഥനില്ലാത്ത ഒരു ജനമായി മാറുമെന്നും ഇടയനില്ലാത്തവരെ പോലെ അവർ യുദ്ധക്കളത്തിൽ നിന്ന് മടങ്ങി വരേണ്ടി വരും എന്നും ഉള്ള ദൈവത്തിൻ്റെ വാർത്ത അറിയിക്കുന്നു. എന്നാൽ ആഹാബ് മിഖായയെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ 400 പ്രവാചകന്മാരും ആഹാബിന് കേൾക്കാൻ ഇഷ്ടമുള്ള പ്രവചനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സത്യം അത് എത്ര കഠിനമാണെങ്കിലും അതെത്ര വേദനാജനകമാണെങ്കിലും താൻ ദൈവത്തിൻ്റെ സത്യം മാത്രമേ പറയൂ എന്ന് വാശി പിടിച്ച് അതിൻ്റെ പേരിൽ ഒടുവിൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്ന മിഖായ സത്യത്തിനു വേണ്ടിയും ധർമ്മത്തിനു വേണ്ടിയും നീതിക്കു വേണ്ടിയും എത്ര മുൾവഴികളിലൂടെ പോകേണ്ടി വന്നാലും നമ്മൾ അവസാനം വരെയും സത്യധർമാദികളോട് കൂടെ ആയിരിക്കണമെന്നുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് നൽകുന്നത്. മാത്രമല്ല, ആഹാബ് മുൻപ് ഒരിക്കൽ സിറിയായുമായിട്ടുള്ള യുദ്ധത്തിൽ ബൻഹദാദിനോട് കരുണ കാണിച്ച് അവനെ സ്പെയർ ചെയ്തത് നമ്മൾ വായിച്ചതാണ്. എന്നാൽ അതേ ആരാംകാരുടെ, അതേ സിറിയക്കാരുടെ അമ്പാണ് ആഹാബിനെ കൊല്ലുന്നതും. ഇനി മറ്റൊരു വിശ്വസ്തതയുടെ വളരെ പ്രധാനപ്പെട്ട ചരിത്രമാണ് ദിനവൃത്താന്ത പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്.
ദിനവൃത്താന്ത പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് അത്താലിയ, അതായത് ആഹാബിൻ്റെയും ജസബലിൻ്റെയും മകൾ, യൂദാരാജ്ഞിയായി ഏതാണ്ട് 6 വർഷത്തോളം വാഴുകയാണ്. ഇവിടെ യഹോയാദ എന്ന ഒരു പുരോഹിതൻ, ഒരു പ്രധാന പുരോഹിതൻ, അദ്ദേഹം സന്ദർഭത്തിനനുസരിച്ച് ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്ന് രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന ചില നടപടിക്രമങ്ങൾ നമ്മളെ വളരെയധികം പ്രചോദിപ്പിക്കേണ്ട ചില വായനകളാണ്. ഞാൻ അത് പറയാൻ കാരണം, മൊത്തത്തിൽ, അതായത് രാജ്യം ഒരു അരാജകത്വത്തിലേക്കും ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ദാവീദിൻ്റെ രാജപരമ്പരയിലെ ഒരു സ്ത്രീ, അതും ജസബലിൻ്റെ മകൾ, ഒരു രാജ്ഞിയായി വാഴുകയും ഒക്കെ ചെയ്ത്. മാത്രമല്ല, ഈ വായനയിൽ നമ്മൾ കാണുന്നുണ്ട്, ദേവാലയത്തിലെ പല കാര്യങ്ങളും നശിപ്പിക്കപ്പെടുകയും ബാലിൻ്റെ ആരാധനയ്ക്കായി എടുത്തുകൊണ്ട് പോകപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിൽ രാജ്യം എല്ലാ അർത്ഥത്തിലും ദൈവത്തിൽ നിന്ന് അകന്നുപോയൊരു സമയത്ത് ഈ പ്രധാന പുരോഹിതൻ വിശ്വസ്തതയുടെയും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെയും വലിയ ഒരടയാളമായി മാറുകയാണ്. അദ്ദേഹം ലേവായരെയും ജനത്തെയുമെല്ലാം ഒരുമിച്ച് കൂട്ടി ദൈവത്തിലേക്ക് അവരെ ചേർത്ത് നിർത്തുകയും ദേവാലയത്തിൽ കഴിഞ്ഞ 6 വർഷമായി യോവാഷ് എന്ന ഈ രാജകുമാരൻ, അഹസ്യായുടെ മകൻ, വളരുന്നുണ്ട്. ആ രാജകുമാരന് വേണ്ട സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അങ്ങനെ 6 വർഷം കഴിയുമ്പോൾ യഹോയാദായുടെ നേതൃത്വത്തിൽ അത്താലിയായ്ക്കെതിരെ ഒരു ഉപരോധമേർപ്പെടുത്തുകയും ഒടുവിൽ അവൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഇവർ 7 വയസ്സുകാരനായ യോവാഷിനെ ഇസ്രായേലിൻ്റെ രാജാവായി അവരോധിക്കുകയും രാജസിംഹാസനത്തിലിരുത്തുകയും ചെയ്യുന്ന ഒരു വലിയ വിശ്വസ്തതയുടെ കഥയാണ് ഇന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ നമ്മൾ വായിച്ചത്. അതായത്, നമുക്ക് ദൈവികമായി ചിന്തിക്കുന്ന നേതാക്കന്മാരുണ്ടായാൽ അത് ദേശത്തിനും സഭയ്ക്കും വലിയ രക്ഷയായി മാറും. നമുക്ക് നല്ല നേതാക്കന്മാരുണ്ടാവാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവികമായി ചിന്തിക്കുന്ന ആത്മീയ മനുഷ്യർ കുറഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. സാഹചര്യങ്ങൾക്കനുസരിച്ച് അഭിപ്രായം മാറ്റുന്ന, സാഹചര്യങ്ങൾക്കനുസരിച്ച് മുഖസ്തുതി പാഠകരായി മാറുന്ന ആഹാബിൻ്റെ 400 പ്രവാചകന്മാരെ പോലെ ഉള്ളവർ ആകാതെ മിഖായയെ പോലെ ദൈവഹിതം മാത്രം എപ്പോഴും പ്രവചിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാചകന്മാരും യഹോയാദയെ പോലെയുള്ള പ്രധാന പുരോഹിതന്മാരും ഉണ്ടാകാൻ നമ്മളെപ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അങ്ങനെ അത്താലിയായുടെ ആ മോശപ്പെട്ട ഭരണം അവസാനിക്കുകയാണ്. അതൊരൊറ്റ ദിവസം കൊണ്ടാണ് അവസാനിക്കുന്നത്. തിന്മ എത്ര പ്രബലപ്പെട്ടതാണെങ്കിലും ദൈവത്തിന് തിന്മയെ തകിടം മറിക്കാൻ, ദൈവനീതി ആധിപത്യം ഉറപ്പിക്കാൻ ഒരു ദിവസം പോലും വേണ്ട എന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു സൂചനയായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും.
അങ്ങനെ ദേവാലയത്തിൽ വെച്ചാണ് അവർ രാജകുമാരനെ സംരക്ഷിക്കുന്നതും അവർ ദേവാലയത്തിലാണ് ആ കാര്യങ്ങൾക്കെല്ലാം വേണ്ട നേതൃത്വം കൊടുക്കുന്നതും. അങ്ങനെ ഒരിക്കൽ കൂടി ഇസ്രായേലിൻ്റെ രാജാവും പുരോഹിതന്മാരും ജനങ്ങളും ദൈവാരാധനയുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ഭരണത്തെ കാണുന്ന ഒരു മനോഹരമായ സ്വപ്ന പ്രതീക്ഷകൾ നൽകുന്ന ഒരു ഭാഗമാണ് നമ്മളിന്ന് വായിച്ചത്. അങ്ങനെ യോവാഷ് ഭരണം ഏൽക്കുകയും അത്താലിയ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഈ വായന നമുക്ക് നൽകുന്ന ഒരു ബോധ്യം, സർവാധിപതി എപ്പോഴും ദൈവമാണ്. ദൈവത്തിൻ്റെ പദ്ധതികളെ തകിടം മറിക്കാൻ സാത്താൻ അത് എത്ര തന്നെ പരിശ്രമങ്ങൾ നടത്തിയാലും സാത്താന് അത് സാധിക്കുകയില്ല എന്ന ഒരു വലിയ പ്രതീക്ഷ, പ്രത്യാശ ബോധ്യം നൽകിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ചിന്തകൾ അവസാനിക്കുന്നത്. നല്ല കർത്താവെ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. കർത്താവെ, പിശാച് ഓരോ സന്ദർഭങ്ങളിലും ദാവീദിൻ്റെ പുത്രനായി ദൈവപുത്രനായി യേശു കടന്നു വരുന്നതിന് ഇസ്രായേൽ കടന്നുപോയ ഓരോ വഴികളിലും സാത്താൻ കൊണ്ടുവന്ന തന്ത്രങ്ങളും കെണികളും വചനവായനയിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അത്താലിയായെ രാജ്ഞിയാക്കി യൂദാസിംഹാസനത്തെ മലിനമാക്കാൻ പിശാച് ശ്രമിച്ച നടപടിക്രമങ്ങളൊക്കെയും കർത്താവെ, അങ്ങ് പുരോഹിതനായ യഹോയാദായിലൂടെയും രാജസഹോദരിയിലൂടെയും ലേവായരിലൂടെയുമെല്ലാം തകർത്ത് കളഞ്ഞ അങ്ങയുടെ ആ മനോഹര പദ്ധതി വായിക്കാൻ ഞങ്ങൾക്ക് അങ്ങ് ഭാഗ്യം തരുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലും ചെറുതും വലുതുമായ തകർച്ചകളിലൂടെ, തിന്മകളിലൂടെ, അപ്രതീക്ഷിത അനുഭവങ്ങളിലൂടെ പിശാച് ദൈവപദ്ധതികൾ ഞങ്ങളിൽ തകർന്നു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഞങ്ങളെ നിരാശരാക്കുമ്പോഴും കർത്താവെ, ഒരിക്കലും ഞങ്ങൾ ദൈവപദ്ധതി നശിച്ചു പോകും എന്ന ഒരു നിരാശയിലെത്താതെ കർത്താവെ, പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ജീവിക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉത്തമഗീതത്തിലൂടെ സോളമൻ രാജാവിൻ്റെ തൻ്റെ പ്രിയയോടുള്ള ആ ഉദാത്തമായ സ്നേഹത്തിൻ്റെ വിവരണങ്ങൾ വായിച്ച് ഞങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ ആത്മാമണവാളനായ യേശുവിനോട് ഞങ്ങൾ പുലർത്തേണ്ട ഒരു വ്യക്തിപരമായ സ്നേഹം, അത് എത്രമാത്രം പേഴ്സണലായിരിക്കണം, എത്രമാത്രം വ്യക്തിപരമായിരിക്കണം എന്നുള്ള ഒരു സൂചന കൂടി, സന്ദേശം കൂടി അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതിനും ഞങ്ങളങ്ങേക്ക് നന്ദി പറയുകയാണ്. കർത്താവെ, അങ്ങ് ദാവീദിൻ്റെ രാജപരമ്പരയെ ഒരിക്കൽ കൂടി ദേവാലയത്തിലേക്കും ദൈവാരാധനയിലേക്കും പൗരോഹിത്യവും രാജത്വവും ഒരുമിച്ച് ദൈവത്തെ വലുതായി കാണുന്നൊരവസ്ഥയിലേക്കും തിരിച്ചെത്തിച്ചതിനും ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതവും എപ്പോഴും ദൈവാരാധനയിലും ദൈവബന്ധത്തിലും ദൈവത്തെ മുൻനിർത്തിയും മാത്രം ജീവിക്കാൻ, ഞങ്ങളൊരിക്കലും ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും കർത്താവെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾക്ക് വേണ്ടി പ്രത്യേകം അങ്ങയുടെ കരുണ ഞാൻ അപേക്ഷിക്കുന്നു. ഈ വചനവായനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും ഓരോ ദിവസവും കർത്താവെ അങ്ങ് പ്രത്യേകം അനുഗ്രഹിച്ച് അവരെ എല്ലാവിധത്തിലും നിറവുള്ളവരും സമ്പന്നരുമാക്കി മാറ്റണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. നാളെ വീണ്ടും ഈ വചന വായനയിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.